പുളിങ്ങോം ഗവണ്മെന്റ് വൊക്കേഷണൽ ഹയർസെക്കൻഡറി school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചിരട്ട ചാലഞ്ച് നടത്തി. This news is brought by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
പുളിങ്ങോം ഗവണ്മെന്റ് വൊക്കേഷണൽ ഹയർസെക്കൻഡറി school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ "Break Your Shell, Share a Smile" എന്ന പേരിൽ ചിരട്ട ചാലഞ്ച് നടത്തി. ചാലഞ്ചിലൂടെ ഫണ്ട് സമാഹരിച്ച് അത്യാവശ്യക്കാർക്ക് ഓണക്കിറ്റ് നൽകുകയായിരുന്നു ലക്ഷ്യം. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ മൂന്ന് ദിവസങ്ങളിലായി നടത്തിയ ചിരട്ട ചാലഞ്ചിൽ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. അതിലൂടെ സമാഹരിച്ച ഫണ്ടിൽ നിന്നും നിരവധി പേർക്ക് ഓണക്കിറ്റ് നൽകാൻ സാധിച്ചു. ചാലഞ്ചിൽ P T A president Ajith Kumar, S M C chairman P Chandran, principal K P Nisha, N S S programme officer T Rasheeda, അധ്യാപകരായ N V Shijin, V Prince, Paulose Arun, doctor Sabarinath, Vineeth, volunteers എന്നിവർ പങ്കെടുത്തു.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.